ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ. ഗോപികമാരോടൊത്തവൻ കേളികളോ ആടിയിടുന്നു, മായ കാട്ടി അമ്മ തന്നെ മയക്കിയിടുന്നു. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ. 14 ലോകങ്ങളും അടക്കി വാണിടുന്ന നിൻ തിരുവായിൽ കാട്ടിയല്ലോ ഈരേഴു ലോകം. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ. ഒരു തരി പോലും മണ്ണ് തിന്നില്ലമ്മേ ഏട്ടൻ കള്ളം പറഞ്ഞെന്നു ചൊല്ലിയിടുന്നു കൗശലക്കാരൻ. ഒരു തരി പോലും മണ്ണ് തിന്നില്ലമ്മേ ഏട്ടൻ കള്ളം പറഞ്ഞെന്നു ചൊല്ലിയിടുന്നു കൗശലക്കാരൻ. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ. ഇരുമിഴിക്കോണിലായി ഒളിപ്പിച്ച കുസൃതിയെ മതി വരുവോളം കണ്ട് തൃപ്തയായമ്മ. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ. ചെറുചിരി നുണഞ്ഞവൻ പതിയെ അമ്മ തന്മാറിൽ അഴകേറും മേഘത്തുണ്ടായി മയങ്ങിയല്ലോ. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ. ഹരേ രാമ ഹരേ കൃഷ്ണ എന്നിങ്ങനെ ചൊല്ലിടുവാൻ മതി വരുവോളം വാഴ്ത്താൻ കൊതിയേറുന്നു. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ. ഇരുമിഴിപ്പൂക്കളെയും ചെറുതായി കൂമ്പിയവൻ നുണയുന്നു പാൽമധുരം നീലനിലാവായി. ലോകമൊക്കെ വണങ്ങിടും ഏകനാഥൻ മഹാപ്രഭു മയങ്ങുന്നു മടിത്തട്ടിൽ സുകൃതമായി. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ. ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ.